ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
മുള്ളൂർക്കരയിൽ മിനി പിക്കപ്പ് ലോറി ഡ്രൈവറെ വാഹനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ വരടിയം സ്വദേശി മുക്കനപ്പള്ളി വീട്ടിൽ ശങ്കരൻ മകൻ സുരേഷാണ് മരിച്ചത്. മുള്ളൂർക്കര ഗവൺമെന്റ് GUP സ്കൂളിന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനത്തിലാണ് സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മുള്ളൂർക്കര ഗവൺമെന്റ് GUP സ്കൂളിന് സമീപമാണ് സംഭവം. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ വാഹനത്തിനുള്ളിൽ ഡ്രൈവർ അബോധാവസ്ഥയിൽ കിടക്കുന്നത് വിദ്യാർത്ഥികളാണ് ആദ്യം കണ്ടത്. വായിൽ നിന്നും നുരയും പതയും വന്ന നിലയിലായിരുന്നു സുരേഷ്. ഉടൻ തന്നെ സമീപത്തെ ടാക്സി ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പഞ്ചായത്തിന്റെ ആംബുലൻസിൽ wadakkanchery ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലക്കാട്ടെ കമ്പനിയിൽ നിന്ന് സെപ്റ്റിക് ടാങ്കുമായി തൃശൂരിലെ ഗോഡൌണിലേക്ക് പോവുകയായിരുന്നു 60-കാരനായ സുരേഷ്. യാത്രക്കിടയിലാണ് മരണം സംഭവിച്ചത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി.
വൈകുന്നേരം സുമാർ ഒരു 5 മണിയോട് കൂടിയിട്ട് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ വന്നിട്ട് ഈ വണ്ടിയിലെ ഡ്രൈവർ പന്തില്ലാത്ത രീതിയിൽ കിടക്കുന്നുള്ളൊരു അറിയിപ്പ് തരികയില്ല. അപ്പോൾ അവർക്ക് ഓട്ടോറിക്ഷക്കാരും ടാക്സിക്കാരും എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ സമീപത്ത് വരുന്നു. അപ്പോൾ ഞാനും അവരുടെ കൂടെ വന്ന് നോക്കുമ്പോൾ ഡ്രൈവർ അതിൽ തളർന്ന് വായിൽ നിന്നൊക്കെ വെള്ളം ഒലിപ്പിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ അയാളുടെ ശരീരം പിടിച്ചു നോക്കുമ്പോൾ ഒരു നേരിയ ചൂട് തോന്നി. അപ്പോൾ തന്നെ നമ്മൾ ചെറിയ രീതിയിലൊരു CPR കൊടുത്തു. പക്ഷേ അത് എന്താണെന്ന് അറിയാത്ത കാരണം നമുക്ക് മുഴുവനായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഉടനെ തന്നെ മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ ആംബുലൻസ് വിളിച്ചു വരുത്തി. ഒരു 5 മിനിറ്റിനുള്ളിൽ ആംബുലൻസ് വന്നു. എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ആംബുലൻസിൽ കയറ്റി wadakkanchery താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ wadakkanchery താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അവിടെ മരണപ്പെട്ടു എന്നാണ് അവിടുന്ന് ഡോക്ടർ റിപ്പോർട്ട് കൊടുത്തത്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ വണ്ടി കിടന്ന സമയത്ത് അയാൾ കുറച്ച് വണ്ടി സൈഡ് ഒതുക്കിയിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ അദ്ദേഹം തളർച്ച തോന്നിയിട്ട് ചിലപ്പോൾ സൈഡ് ഒതുക്കിയിരിക്കാം. പക്ഷെ ആരും വിളിക്കാനുള്ളൊരു ശേഷി പിന്നെ ഉണ്ടായില്ല തോന്നുന്നു. ആ സമയം കൊണ്ട് എന്തോ ഹാർട്ട് സംബന്ധമായ അസുഖമാണ് ഉണ്ടെന്നാണ് അയാളുടെ വണ്ടിയുടെ കമ്പനിയുടെ മുതലാളിയെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പാലക്കാട് നിന്ന് സെപ്റ്റിക് ടാങ്ക് അയാൾ തൃശ്ശൂർ കമ്പനിയിലേക്ക് റിട്ടേൺ ചെയ്യാമെന്നാണ് പാലക്കാട് നിന്ന് പറഞ്ഞത്. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് കമ്പനിക്കാർ വിളിച്ച് അവരെ അറിയിച്ചപ്പോൾ അവരുടെ സ്ഥിരം ഡ്രൈവറല്ല, പക്ഷെ അദ്ദേഹത്തിന് ഹാർട്ട് സംബന്ധമായ എന്തൊക്കെ അസുഖങ്ങളുണ്ട് എന്നുള്ളൊരു സൂചന പറഞ്ഞു.